പൊങ്ങച്ചവും മണ്ടത്തരവും പറയുന്നതിൽ ഇനി കേരളത്തിൽ ആരാണ് മുന്നിൽ എന്നുള്ള കാര്യത്തിൽ തർക്കത്തിൽ ഇനി പ്രസക്തിയേയില്ല. അത് നമ്മുടെ sandeep varier തന്നെ കൊണ്ടുപോയിരിക്കുകയാണ്. ഒരു വീരഘോര പ്രസംഗമൊക്കെയാണ് സന്ദീപ് പറഞ്ഞിട്ടുള്ളത്. ആരും ചിരിക്കില്ല എങ്കിൽ ഞാനത് പറയാം.
പക്ഷെ ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതോടുകൂടി വല്ലാതെ പരിഭ്രമിച്ച് അവശനായ അദ്ദേഹം തിരുവനന്തപുരത്തെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ BJP പ്രവർത്തകരെയും ഫോൺ ചെയ്ത് സഹായം അഭ്യർത്ഥിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇന്നലെ രാത്രി ഷൊർണൂരിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിൻ കയറിയപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രിയപ്പെട്ട ഷാഫി പറമ്പിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ വരുന്ന വഴിക്കാണ് അറിഞ്ഞത് ആ ട്രെയിനിൽ എൻ്റെ തൊട്ടടുത്ത് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പ്രവർത്തിച്ച പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടി ആ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്. ഞാൻ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സമയത്ത് ഞാൻ കാണുന്നത് BJPയുടെ നിരവധി പ്രവർത്തകരെ അങ്ങോട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. കേവലം ഒരു പ്രാദേശിക നേതാവായ എന്നെ ഭയന്നിട്ടാണോ സംസ്ഥാന പ്രസിഡന്റ് ഇത്രയും ആളുകളെ ആ രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് എനിക്ക് മനസ്സിലായില്ല.
സന്ദീപിനെ ട്രെയിനിൽ വെച്ച് BJP സംസ്ഥാന പ്രസിഡന്റായ k surendran കണ്ട് ഭയന്നു പോയെന്നാണ് sandeep varier പറയുന്നത്. തമാശയാണ് സന്ദീപ് പറയുന്നത് എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. മാധ്യമ പ്രവർത്തകർക്ക് മുന്നിലായിരുന്നു സന്ദീപിന്റെ ഈ വീരവാദം. പണ്ട് മാമൂക്കയൊക്കെ പറയുന്ന പോലെയാണ് നമ്മളെ തല്ലാൻ ഇനി ആരുണ്ടടാ എന്നൊക്കെ പറയുന്ന പോലെ കോമഡിയാണ് സന്ദീപിന്റെ ഇപ്പോഴത്തെ കാര്യം. സന്ദീപ് പറയുന്നത് വന്ദേ ഭാരത്തിൽ സതീശനും ഷാഫി പറമ്പിലും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ്. പിണറായി 3.0 ലോഡിംഗ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടത് സർക്കാരിനോട് ഈ വിജയനെ നമ്മൾ താഴെ ഇറക്കുമെന്ന് പറയാൻ ധൈര്യമില്ലാത്ത congress നേതാക്കളെ കണ്ടപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ ഭയന്നുവെന്ന് പോലും. അല്പം പോലും നാണമില്ലേ സന്ദീപ് എന്നാണ് BJP പ്രവർത്തകർ ചോദിക്കുന്നത്. സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ BJPയുടെ പ്രവർത്തകരെ ഫോൺ വിളിച്ച് വരുത്തിയെന്നാണ് സന്ദീപ് വീരവാദം മുഴക്കുന്നത്. സന്ദീപിനെയും കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ സുരേന്ദ്രൻ ഭയന്നിട്ട് തന്നെ ഉണ്ടായിരിക്കാം. ഇനി അവിടെ സീറ്റ് കിട്ടാത്തത് കൊണ്ട് വീണ്ടും BJPയിലേക്ക് വരുമോ എന്നുള്ള ഭയം ഉറപ്പായും സുരേന്ദ്രനും കാണുമായിരിക്കും. സന്ദീപ് പറയുന്ന ഈ മണ്ടത്തരം വീഡിയോയ്ക്ക് താഴെ വരുന്നത് നിരവധി കമന്റുകളാണ്. അതിൽ ചിലതൊക്കെ ഞാനിവിടെ വായിക്കാം. സ്വയം പൊക്കി പറഞ്ഞ് കോൺഗ്രസിൽ കസേര നേടാൻ ശ്രമിക്കുകയാണോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. വേറെ ഒരു കമന്റാണ് ഏറ്റവും രസം. ഈ തള്ളലിലാണോ ട്രെയിൻ ഓടിയത് എന്നാണ്. ഒഴുകുന്ന വെള്ളത്തിൽ കിടന്ന് നീർക്കോലി പറയുന്നു, ഈ വെള്ളം ഒഴുക്കി വിടുന്നത് ഞാനാണ്. അങ്ങനെ പോകുകയാണ് കമന്റുകൾ. സന്ദീപിനെ പരിഹസിക്കുന്നവർ ഒരുപാട് പേരാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. ഇതിനൊക്കെ തള്ളുന്നതിന് മാസപ്പടിയാണോ ദിവസക്കൂലിയാണോ എന്ന് ചിലർ ചോദിക്കുന്നുമുണ്ട്. എന്തായാലും ഒറ്റുകാരൻ സന്ദീപിനോടൊന്നും BJP മറുപടി നൽകി സമയം കളയില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.